ആലപ്പുഴ കാട്ടൂരിൽ അധ്യാപകൻ മർദ്ദിച്ചതിന് പിന്നാലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി പ്രജിത്തിന്റെ ആത്മഹത്യ ചെയ്തതിൽ പ്രതിഷേധം ശക്തം കുട്ടിയുടെ ചിതാഭസവുമായി മാർച്ച് നടത്തിയ നാട്ടുകാർ ദേശീയപാതം ഉപരോധിച്ചു അധ്യാപകനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് എഫ് ഐ പ്രവർത്തകരും സ്കൂളിലേക്ക് മാർച്ച് നടത്തി ഹോളി ഫാമിലി വിസിറ്റേഷൻ പബ്ലിക് സ്കൂളിലെ കായിക അധ്യാപകൻ ചൂരൽ കൊണ്ട് മർദ്ദിച്ചതിന് പിന്നാലെയാണ് ഏഴാം ക്ലാസ് വിദ്യാർത്ഥി പ്രജിത്ത് ജീവനൊടുക്കിയത് ഒടുക്കിയത് സഹപാഠി തലകറങ്ങി വീണപ്പോൾ വെള്ളം നൽകാൻ പോയതിനായിരുന്നു മർദ്ദനം അധ്യാപകനെതിരെ വിദ്യാർത്ഥികൾ മൊഴി നൽകിയിട്ടും മണ്ണഞ്ചേരി പോലീസ് നിയമ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം കുട്ടിയുടെ ചിതാഭസ്മവുമായി നാട്ടുകാർ രാവിലെ സ്കൂളിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി സ്കൂളിന് മുന്നിൽ പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞു തൊട്ടുപിന്നാലെ പ്രതിഷേധവുമായി എത്തിയ എസ് എഫ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉണ്ടായി ആ കുട്ടിയുടെ പിന്നെ മാതാപിതാക്കൾക്ക് നീതി ലഭിക്കുന്നതുവരെ ആ കുട്ടിയുടെ മരണത്തെ തുടർന്ന് ആ മരണത്തിന് ഭാഗമായിട്ടുള്ള നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഉറപ്പായ ശിക്ഷ നൽകുന്നതുവരെ സ്കൂളിലെ അധ്യാപകർ പ്രജിത്തിന്റെ സഹപാഠികളുടെ വീട്ടിലെത്തി മൊഴി നിർബന്ധിക്കുന്നുവെന്നും ആരോപണം ഉയരുന്നുണ്ട് കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഡിവൈഎസ് ഡിവൈഎസ്പി വിജയൻ അറിയിച്ചു ഉന്നയിക്കപ്പെട്ടുള്ള എല്ലാ ആരോപണങ്ങളും അത് വിദ്യാർത്ഥി സംഘടനകളായാലും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നായാലും രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നായാലും ഉണ്ടായിട്ടുള്ള എല്ലാ ആരോപണങ്ങളും അത് സമഗ്രമായിട്ട് പരിശോധിച്ച് കൃത്യമായ അന്വേഷണം ഉണ്ടാവും ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച വീഴ്ചയുടെ ഭാഗത്തുണ്ടായാലും അത് ശക്തമായ നടപടി ഉണ്ടാവും കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം ട്വന്റി ആലപ്പുഴ